നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൻ്റെയും നിലയ്ക്കൽ ദൈവാലയത്തിൻ്റെയും റൂബി ജൂബിലി ആഘോഷിക്കുന്ന ഈ ധന്യമായ വേളയ്ക്ക് മഹിതമായ ഒരു ചരിത്രത്തിൻ്റെ നാൾവഴികളുണ്ടെന്ന ചിന്തയും ദർശനവും വന്യപിതാക്കന്മാരുടെയൊക്കെ വാക്കുകളിലൂടെ ഇവിടെ വ്യക്തമാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ആരംഭം കുറിച്ച ധന്യമായ ഒരു യാത്രയുടെ തുടർച്ചയാണ് ഇവിടെ ഇന്ന് നമ്മൾ സാഘോഷം അഭിമാനത്തോടുകൂടി കൊണ്ടാടുന്നത്. ഈ യാത്രയുടെ ആദ്യകാലത്തിൻ്റെ സംഘർഷഭരിതമായ അനുഭവങ്ങളുടെ നടുവിൽ വിശ്വാസത്തിൻ്റെ ധീരമായ സാന്നിധ്യവും ക്രൈസ്തവ ദർശനവും ഒട്ടും ചോരാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് അന്നിതിനെ ഇത്തരത്തിലേക്ക് നയിച്ച സമാദരണീയരായ വന്യപിതാക്കന്മാരെയും സമൂഹ നേതാക്കളെയും ഈ സമയത്ത് ഞാനും ഒരിക്കൽ കൂടി ആദരവോടുകൂടി ഓർക്കുകയാണ്. അതിലേറ്റവും പ്രമുഖ സ്ഥാനം വഹിച്ചിരുന്ന ഒരാളുടെ പേർ ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയാതിരിക്കുന്നത് കൃത്യവിലോപമായി പോകുമെന്നുള്ളത് കൊണ്ട് അതുമാത്രം ഞാനൊന്ന് ഓർക്കാൻ ആഗ്രഹിക്കുന്നു. അന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനും പിന്നീട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുമായ കാലം ചെയ്ത പുണ്യചരിതനായ അഭിവന്യ ജോസഫ് പൗവത്തിൽ മെത്രാപ്പൊലീത്ത പിതാവിൻ്റെ ഒരു വലിയ ധീര സാന്നിധ്യവും എക്യുമെനിസത്തോടുള്ള അഗാധമായ ബന്ധവും എല്ലാ പിതാക്കന്മാരെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്ന ആ ഒരു നിലപാടും എത്രയോ അധികമായിട്ട് ഈ ഒരു തുടക്കം കുറിക്കുന്നതിൻ്റെ പിന്നിലുണ്ടായി. മറ്റു പിതാക്കന്മാരുടെയും സജീവമായ സഹകരണം എല്ലാം ഓർത്തുകൊണ്ട് കാലം ചെയ്ത ഇതര പിതാക്കന്മാരോട് ചേർന്ന് അഭിവന്യ ജോസഫ് പൗവത്തിൽ മെത്രാപ്പൊലീത്തായുടെ ആ പാവന സ്മരണയ്ക്ക് മുമ്പിൽ സാദരം പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു. ഇതൊരു തീർത്ഥാടനമാണ്. കത്തോലിക്കാ സഭയുടെ അമരക്കാരനായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ വർഷത്തെ പ്രത്യാശയുടെ തീർത്ഥാടന വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Pilgrims of hope. നമ്മളെല്ലാവരും തീർത്ഥാടകരാണ്. അതുകൊണ്ട് തന്നെ കുറേയേറെ കാര്യങ്ങളിൽ ഒരുമിച്ച് നടക്കാനും ഒരുമിച്ച് ചിന്തിക്കാനും നമുക്ക് ഇനിയും സാധിക്കേണ്ടതുണ്ട്. എത്രയോ മഹത്തായ ഒരു പൈതൃകത്തിൻ്റെ പിൻതലമുറക്കാരായിട്ടാണ് നമ്മളിവിടെ അഭിമാനപൂർവ്വം ഇരിക്കുന്നത്. മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും എല്ലാം ഉൾക്കൊള്ളുന്ന അനുഗ്രഹീതമായ ഈ സദസ്സ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മാർത്തോമാ പൈതൃകമുള്ള ആ തിരുസഭയുടെ ഒരു പരിച്ഛേദമാണ്. ഈശോമിശിഹായുടെ ആ വലിയ ആഗ്രഹം, പിതാവെ നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നായിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ന ആ പുരോഹിത പ്രാർത്ഥന ഒരു പരിധിവരെയെങ്കിലും അർത്ഥപൂർണമാവുകയാണ്. ഒരു പരിധിവരെയെങ്കിലും നമ്മളിവിടെ ഇങ്ങനെ ഒരുമിച്ച് ഹൃദയം ചേർത്ത് വെക്കുമ്പോൾ ഈശോമിശിഹായെയും സഭയെയും ഒന്നായി കാണാൻ, ഒരു നാണയത്തിൻ്റെ ഇരുപുറങ്ങൾ പോലെ തിരിച്ചറിയുവാനുള്ള സുവിശേഷ ദർശനം ചിലപ്പോഴെങ്കിലും സമകാലിക പരിസരങ്ങളിൽ കൈവിട്ടു പോകുന്നത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കേണ്ട ഒരു സമയം കൂടിയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പ്രധാനമായിട്ടും എൻ്റെ ശ്രദ്ധ ഈ പ്രമേയത്തിൽ പങ്കുവയ്ക്കപ്പെടുന്നത് മറ്റൊന്നുമല്ല, അതിലേക്ക് ഞാൻ ശ്രദ്ധിക്കുന്നതിൻ്റെ ആമുഖം പറഞ്ഞു വരുന്നു. എനിക്ക് പതിനഞ്ച് മിനിറ്റ് തന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി ഞാനത് പറഞ്ഞിട്ട് പ്രമേയ അവതരണത്തിലേക്ക് എത്തുന്നതായിരിക്കും. അത് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു കാര്യമാണ്. ആ ഫോക്കസിലേക്ക് ഞാൻ എത്തുന്നതാണ്. പക്ഷേ യോഹന്നാന്റെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ പത്തൊമ്പതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനത്തിൽ അവൻ്റെ ചങ്കിലെ ചോര, അവൻ്റെ ചങ്കിൽ നിന്നും ഒരു ഒഴുകിയെത്തിയ ചോരയും നീരും അവസാനത്തുള്ളി രക്തവും ജ്വലവും, അത് സഭാപിതാക്കന്മാര് സഭാപിതാവായ എഫ്രേമും ആഗസ്തീനോസും ഒക്കെ സൂചിപ്പിക്കുന്നത് പോലെ അത് മിശിഹായും കൂദാശ, അത് തിരുസഭയും കൂദാശകളുമാണ്. മിശിഹായുടെ തുടർച്ചയായ തിരുസഭയും കൂദാശകളും തന്നെ, പ്രത്യേകിച്ചും ജ്ഞാനസ്നാനവും വിശുദ്ധ കുർബാനയും ഒക്കെ തന്നെയാണ്. അത് സഭയാണ്. അപ്പൊ സഭയാണ് ആ കുരിശിൻ ചുവട്ടിൽ പിറന്നതെങ്കിൽ മിശിഹായുടെ ചങ്കിൻ്റെ അതേ തുടിപ്പുള്ള ഒന്നാണ് തിരുസഭ എന്ന സത്യം. അതുകൊണ്ടാണ് നമ്മൾ മിശിഹായുടെ തന്നെ ദൗത്യം തുടരുന്നത്. ആ ഒരു ചിന്തയുടെ പശ്ചാത്തലത്തിലും വെളിച്ചത്തിലുമാണ് ഈ സാമൂഹ്യ പ്രതിബദ്ധതയെ നോക്കിക്കാണേണ്ടത്. ഇതൊരു സോഷ്യൽ ആക്ടിവിറ്റി അല്ല, കേവലം സാമൂഹ്യ പ്രവർത്തനമായിട്ട് മാത്രം സഭയുടെ പ്രവർത്തനങ്ങളെ കാണാൻ പറ്റില്ല. അത് മിശിഹായുടെ സമഗ്ര വിമോചനത്തിന്റെ തുടർച്ചയാണെന്നുള്ള അടിസ്ഥാനപരമായ ദൈവശാസ്ത്ര ദർശനം അതുതന്നെയാണ് സഭയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ചുവട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം യെശയ്യാ പ്രവചനം ഉദ്ധരിച്ചുകൊണ്ടുള്ളതാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അന്ധർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അങ്ങനെ കർത്താവിന് സ്വീകാര്യമായ വത്സരം എന്ന സഭാ കാലഘട്ടത്തിൽ ഈശോമിശിഹായുടെ ഹൃദയത്തുടിപ്പുകൾ ഉൾക്കൊള്ളുന്ന ആ വിമോചനത്തിന്റെ സദ്വാർത്ഥിയായി ഈ നിലയ്ക്കൽ പ്രസ്ഥാനവും മാറേണ്ടതുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അക്കാര്യത്തിൽ ഒരുമിച്ച് ചുവട് വെക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണല്ലോ ഈ സമ്മേളനം നമുക്ക് നൽകുന്നത്. വന്യപിതാക്കന്മാരിവിടെ പറഞ്ഞു വെച്ച ക്ലീമിസ് ബാവ തിരുമേനിയും തേഡോഷ്യസ് തിരുമേനിയും ഒക്കെ പറഞ്ഞു വെച്ച ആ ചിന്തകളെല്ലാം സമാഹരിച്ചുകൊണ്ട്, തുടർന്ന് വന്ന പിതാക്കന്മാരും പങ്കുവച്ച ചിന്തകളെല്ലാം കൂടി സമാഹരിച്ചുകൊണ്ടാണ് ഈ പ്രമേയം ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് പ്രതിബദ്ധതയുടെ ഒരു കാര്യമാണ്. കർത്താവ് സമഗ്ര വിമോചനത്തിന്റെ സുവിശേഷ സാന്നിധ്യമായിരുന്നു. അത് സുവിശേഷ പ്രഘോഷണത്തിലൂടെയും കൂദാശ പരികർമ്മത്തിലൂടെയും ഇന്ന് അവൻ്റെ ശരീരമായ സഭയിലൂടെ തുടരുകയാണ്.
അപ്പൊ ഈ തുടർച്ച ഇന്ന് നമുക്ക് എന്തുമാത്രം ആഴത്തിൽ അർത്ഥവത്തായി പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന്, സഭ ചെയ്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് ഈ പൊതുസമൂഹത്തിന്, ഈ പരിസരങ്ങൾക്ക്, കേരള സമൂഹത്തിനും ഭാരത സമൂഹത്തിനും എന്തുമാത്രം മഹത്തായ സംഭാവനകൾ ക്രൈസ്തവ സഭകൾ ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് അഭിമാനബോധം വേണം. പലപ്പോഴുമുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതെന്താ ഒന്നും അറിയാത്തവരാണോ ഈ പറയുന്നതെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും ഒരു ചെവി അറിയുന്നത് മറു ചെവി അറിയരുത്, അല്ലെ ഒരു ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത് എന്നൊക്കെയുള്ള ചിന്തകൾ എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ വെക്കുന്നത് കൊണ്ട് ഒന്നും അധികം പറയാറില്ല, കൊട്ടിഘോഷിക്കാറില്ല. പക്ഷേ ഒരു കൈ അറിയുന്നത് ആ കൈയെങ്കിലും അറിയണമല്ലോ. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ച് വേണ്ടത്ര അഭിമാനമില്ലാതെ പോകുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ, ജീവകാരുണ്യ മേഖലകളിൽ, ആതുര ശുശ്രൂഷ മേഖലകളിൽ ആരും ചെയ്യാത്ത വിധമുള്ള അതുല്യമായ സംഭാവനകൾ ചെയ്തുകൊണ്ട് ഈ സമകാലിക കേരള സംസ്കൃതിയെ, ഇന്നത്തെ ഭാരത സമൂഹത്തെ നവസമൂഹമായിട്ട്, മൂല്യാധിഷ്ഠിതമായ ഒരു സമൂഹമായിട്ട് നിർമ്മിച്ചെടുക്കുന്നതിന് നമ്മൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മളും നമ്മൾ മൂലം മറ്റുള്ളവരും അറിയേണ്ടതാണ്. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതിൻ്റെയൊക്കെ ചുരുക്കം ഈ പ്രമേയത്തിൽ ഉണ്ട്. അപ്പോഴിതെല്ലാം ഒന്ന് ഓർത്തെടുത്തുകൊണ്ട് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രതിസന്ധികൾക്ക് ഉത്തരമായി ഒറ്റക്കെട്ടായിട്ട് നമ്മൾ മുൻപോട്ട് പോകേണ്ടതുണ്ട് എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിൽ തന്നെ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ ചിലപ്പോഴെങ്കിലും ഭിന്നിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഒരുമിച്ച് ഒരു സ്വരമായി സമൂഹ നേതൃത്വത്തോട്, രാഷ്ട്രീയ നേതൃത്വത്തോട് നമുക്ക് പറയാൻ പറ്റാതെ പോകുന്നത്. അത് നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ കേരളത്തിൻ്റെ ഭാരതത്തിൻ്റെയൊക്കെ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഇവിടെയുള്ള ഈ ബഹുസ്വരത കൃത്യമായിട്ട് പരിപാലിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട്, ഇവിടെയുള്ള വൈവിധ്യങ്ങൾ, അത് മതപരവും സാംസ്കാരികവും ഭാഷാപരവുമായ വൈവിധ്യങ്ങൾ യഥോചിതം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് സ്വരമുയർത്താനും നിലപാട് സ്വീകരിക്കാനും കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് സാധിച്ചത് ഇന്ന് കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കുമുണ്ട്. അതുകൊണ്ട് അത് മാറ്റിയെടുത്തുകൊണ്ട് ഒരു സ്വരമായി, ഒരു ദർശനമായി, ഒരു നിലപാടുകളുമായിട്ട് ഇനി മുൻപോട്ട് നടക്കാൻ ഈ റൂബി ജൂബിലി ആഘോഷം ഒരുമിച്ച് തീരുമാനിച്ച് പ്രഖ്യാപനം നടത്തുന്ന ഒരു സമയമായിട്ട് ഇതിനെ കാണണമെന്ന ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് എല്ലാവരോടും ആദ്യമായിട്ട് വയ്ക്കാനുള്ളത്. ഈ പ്രമേയത്തിലേക്ക് ഞാൻ കടക്കുന്നു. പ്രമേയം ഇവിടെ അവതരിപ്പിക്കപ്പെട്ട പറഞ്ഞു വെച്ച വിഷയങ്ങളുടെ എല്ലാം ഒരു ക്രോഡീകരണമാണ്. എല്ലാവരോടും നേരത്തെ എന്താണ് പറയാൻ പോകുന്നതെന്ന് ചോദിച്ചില്ലെങ്കിലും പരിശുദ്ധാത്മാവ് അതെല്ലാം ഒന്നിപ്പിച്ചതുപോലെ എനിക്ക് അനുഭവപ്പെടുന്നു. വന്യപിതാക്കന്മാരിവിടെ പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം ഏതാണ്ട് ഈ പ്രമേയത്തിൽ അവരുടെ മനസ്സറിഞ്ഞാൽ എന്ന വിധം ചേർക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമായിട്ട് കാണുന്നു. ഇപ്പോൾ ഈ പ്രമേയം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഈ പിതാക്കന്മാരോടൊന്നും നേരത്തെ പോയി എന്തായിരിക്കും ഈ ഇന്നത്തെ പ്രസംഗത്തിൽ പറയാൻ പോകുന്നതെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ ഇതൊറ്റ മനസ്സാണ്, മാർത്തോമായുള്ള മക്കളുടെ മനസ്സാണിത്. തോമാസ് ശ്ലീഹായിലൂടെ കൈമാറപ്പെട്ട വിശ്വാസ പൈതൃകത്തിന്റെ ഹൃദയത്തുടിപ്പുകളാണ്. അതുകൊണ്ടാവണം അത് ഒന്നിച്ചു വന്നത്. ഇനിയും നമുക്ക് ഒന്നിച്ചേറെ നടക്കാനുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് കൂടി അതിനെ കണ്ടുകൊണ്ട് ഞാൻ ഈ പ്രമേയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിനകത്ത് മാറ്റങ്ങൾ വരുത്താനുള്ളത് നിങ്ങൾ ആ സമയത്ത് തന്നെ വായിച്ചു കഴിയുമ്പോൾ പറയാവുന്നതാണ്. ആവശ്യമായ മാറ്റങ്ങളോടുകൂടി നമുക്കിത് പാസ്സാക്കാൻ പറ്റുമേക്കുമെന്ന് ഞാൻ കരുതുകയാണ്. മിശിഹായുടെ അപ്പസ്തോലനും വിശ്വാസത്തിന്റെ കാവൽ പിതാവുമായ മാർത്തോമാ ശ്ലീഹായിലൂടെ പങ്കുവെച്ച ക്രിസ്തീയ മാർഗത്തെ അനുധാവനം ചെയ്ത് നിറഞ്ഞു പ്രകാശിക്കുന്ന നസ്രാണി സമൂഹത്തിന്റെ ഈ സമ്മേളനം ചേർക്കുന്നു. വിശ്വാസത്തിൽ ക്രിസ്തീയവും സംസ്കാരത്തിൽ ഭാരതീയവും ആരാധനാക്രമത്തിൽ പൗരസ്ത്യ പാരമ്പര്യവും സ്വീകരിച്ച് ഒരേ പൈതൃ ഒരേ വിശ്വാ ഒരേ വിശ്വാസ പൈതൃകവും ജീവിതശൈലിയും തലമുറകളായി കൈമാറിയ ക്രൈസ്തവ സമൂഹമെന്ന നിലയിൽ എല്ലാവരും ഒന്നാകണം എന്ന നമ്മുടെ കർത്താവിൻ്റെ തിരുവചനങ്ങൾ തിരുവചനങ്ങൾ കൂടുതൽ അർത്ഥവത്താകുന്ന അപൂർവ മുഹൂർത്തമാണ് ഈ സമ്മേളനം. വിവിധ ക്രൈസ്തവ സഭകൾ തമ്മിലും സഭകൾക്കുള്ളിലും കൂടുതൽ ഐക്യവും അനുരഞ്ജനവും ഉറപ്പുവരുത്തി ഒരുമയോടെ നീങ്ങേണ്ടതിൻ്റെ അനിവാര്യതയിലേക്ക് ഈ സമ്മേളനം ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിൻ്റെ ഒന്നാകെ ശ്രദ്ധ പ്രത്യേകം ക്ഷണിക്കുന്നു. ജാതി മത വർഗവർണ്ണ ചിന്തകൾക്ക് അതീതമായി മനുഷ്യകുലം മുഴുവന്റെയും നന്മയും സമഗ്ര വളർച്ചയും സംരക്ഷണവുമാണ് ക്രൈസ്തവ സഭകളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അടിസ്ഥാനം. ഈ ലക്ഷ്യസാക്ഷാത്കാരത്തിനു വേണ്ടി ക്രൈസ്തവ സഭാ സമൂഹം നടത്തിയ ത്യാഗോജ്വലമായ പരിശ്രമങ്ങളും നിസ്വാർത്ഥ സംഭാവനകളും ചരിത്ര സത്യങ്ങളും നേർരേഖകളുമായി നമ്മുടെ കൺമുമ്പിലുണ്ട്. ആധുനിക ഇന്ത്യയുടെ നിർമ്മിതിയിൽ തന്നെ ഉദാത്തമായ പങ്ക് വഹിച്ചവരാണ് ക്രൈസ്തവ സമൂഹം. അന്ധവിശ്വാസങ്ങളും കൊടിയ അനാചാരങ്ങൾക്കുമൊപ്പം പട്ടിണിയും ദാരിദ്ര്യവും ജനജീവിതത്തെ വരിഞ്ഞു മുറുക്കിയ കാലഘട്ടത്തിൽ അറിവിൻ്റെയും ആതുര ശുശ്രൂഷയുടെയും ആഹാരത്തിൻ്റെയും വഴികൾ തുറന്നുകൊടുത്ത് നവാ നവോത്ഥാന മുന്നേറ്റങ്ങൾക്കും സാമൂഹ്യ മാറ്റങ്ങൾക്കും നേതൃത്വം നൽകിയവരാണ് ക്രൈസ്തവ മിഷണറിമാരും സഭാ സമൂഹങ്ങളും. ഈ നിസ്വാർത്ഥ സേവനങ്ങളെയും സാമൂഹ്യ പ്രതിബദ്ധതയെയും ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. ഇവരുടെ കഷ്ടപ്പാടിൻ്റെയും നഷ്ടപ്പെടലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും സമർപ്പണത്തിൻ്റെയും തുടർച്ചയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന നന്മകളെ നന്മകളിലേറെയും. ആധുനിക കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള സാമൂഹ്യ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിനും ജീവന്റെ സംരക്ഷണത്തിനും നവസമൂഹ നിർമ്മിതിക്കുമുതകുന്ന സാമൂഹ്യ മാറ്റമാണ് ക്രൈസ്തവ സമൂഹം അനുദിനം തുടരുന്നത്. ഭരണ രാഷ്ട്രീയ രംഗമുൾപ്പെടെ വിവിധ തലങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും സമൂഹത്തിന്റെ സംരക്ഷണത്തിനും വെല്ലുവിളികൾ ഉയരുമ്പോൾ നിലപാടുകളിൽ അർത്ഥശങ്കയില്ലാതെ വിമർശനങ്ങളിൽ തളരാതെ ശക്തമായി പ്രതികരിക്കുക മാത്രമല്ല, അടിയന്തര സാമൂഹ്യ ഇടപെടലുകൾ നടത്തുവാനും സഹായഹസ്തങ്ങളുമായി മുന്നോ മുന്നോട്ടിറങ്ങി ജാതിക്കും മതത്തിനും അതീതമായി സകല ജനതകളെയും ചേർത്ത് പിടിക്കാനും ക്രൈസ്തവ സഭകൾക്കാകുന്നത് ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും അതിൽ നിന്നുരുത്തിരിയുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുടെയും അടിസ്ഥാനത്തിലാണെന്ന് ഈ സമ്മേളനം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. പൊതുസമൂഹത്തിൽ ഉത്തരവാദിത്വപൂർണമായ കടമകൾ നിർവഹിക്കുന്നവർ എന്ന നിലയിൽ സമൂഹം നിരന്തരം നേരിടുന്ന ഒട്ടേറെ പ്രതിസന്ധികളും ഒട്ടനവധി ആശങ്കകളും ഈ അവസരത്തിൽ പ്രത്യേകം പങ്കുവയ്ക്കുവാൻ ഈ സമ്മേളനം നിർബന്ധിതമാകുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ത്യാഗോജ്ജലമായ ക്രൈസ്തവ പങ്കാളിത്തം പ്രത്യേകം അനുസ്മരിക്കുന്നു. വിവിധ സംസ്കാരങ്ങളും മതവും ജാതിയും വർഗവും വർണ്ണവും ഉൾക്കൊണ്ട ഫെഡറൽ സംവിധാനത്തിൽ സംവിധാനമുള്ള ഇന്ത്യൻ ഭരണഘടനയിൽ നാം അഭിമാനിക്കുന്നു. ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ബോധപൂർവം നിഷേധിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന വെല്ലുവിളികളും നാം ഇന്ന് അഭിമുഖീകരിക്കുന്നു. ഭരണഘടനയുടെ വിവിധ മൗലിക അവകാശ ആർട്ടിക്കിളുകളിൽ ഉറപ്പാക്കുന്ന മതസ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടുന്ന നിയമനിർമ്മാണ പ്രക്രിയകൾ ഏറെ ആശങ്കാജനകമാണ്. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളെ അപലപിക്കുന്നതോടൊപ്പം അവയ്ക്ക് അവസാനമുണ്ടാക്കുവാനുള്ള സത്വര നടപടികൾ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. മത ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പാക്കുന്ന ഭരണഘടനാ വ്യവസ്ഥകളെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ അംഗീകരിക്കാനാവില്ല. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലെ വിവേചനങ്ങൾ അവസാനിപ്പിക്കണം. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിഹിതങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന നീക്കങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറണം. ജെ ബി കോശി ക്രൈസ്തവ പഠന റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ പുറത്തുവിടണം. ജനസംഖ്യയിൽ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ക്രൈസ്തവ, സിഖ്, ബുദ്ധർ, ജൈനർ, പാഴ്സി എന്നീ അഞ്ച് മതന്യൂനപക്ഷങ്ങളെ മൈക്രോ മൈനോറിറ്റിയായി പ്രഖ്യാപിച്ച് പ്രത്യേക ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. ജീവന്റെ സംരക്ഷണം ക്രൈസ്തവ സഭകളുടെ എക്കാലത്തെയും വ്യക്തമായ സാമൂഹ്യ ദർശനമാണ്. മനുഷ്യജീവന് നേരെ നിരന്തരം ഉയരുന്ന വെല്ലുവിളികൾക്കെതിരെ ശക്തമായ നിലപാട് തുടരുവാൻ നാം നിർബന്ധിതരാകുന്നു. മദ്യവും മയക്കുമരുന്നും യാതൊരു നിയന്ത്രണവും നിരോധനവുമില്ലാതെ ലഭ്യമാകുന്ന സംസ്ഥാനമായി കേരളമെന്ന് മാറിയിരിക്കുന്നു. തലമുറകളെ നാശത്തിലേക്ക് തള്ളിവിടുന്ന ഈ സാമൂഹ്യ വിപത്തിനെതിരെ ഇടപെടലുകൾ നടത്തുവാൻ ഭരണ സംവിധാനങ്ങളും ശക്തമായി പ്രതികരിക്കുവാൻ പൊതുസമൂഹവും മുന്നോട്ട് വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വന്യജീവികൾ അനേകം മനുഷ്യരുടെ ജീവനെടുക്കുന്ന അതിക്രൂരത ദിനംതോറും ആവർത്തിച്ചിട്ടും നിസ്സംഗത പുലർത്തുന്ന ഭരണ നിയമ സംവിധാനങ്ങൾ സംവിധാനങ്ങളുടെ പരാജയം ജനങ്ങളിൽ വേദനയും അമർഷവും സൃഷ്ടിക്കുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമേകേണ്ട ഭരണാധികാരികൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടരുതെന്ന് ഈ സമ്മേളനം ഓർമ്മിപ്പിക്കുന്നു. പ്രകൃതിയും പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടണം. ഇവയുടെ സംരക്ഷകർ കർഷകരാണ്. തനതായ കാർഷിക സംസ്കാരമാണ് കേരള സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വിത്തുപാകിയത്.
കാർഷിക വൃത്തി മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന സ്നേഹ സംസ്കാരമാണ്. കാർഷിക മേഖലയുടെ തളർച്ച സൃഷ്ടിക്കുന്ന വലിയ ദുരന്തങ്ങളുടെ ആഘാതം അനേകായിരങ്ങളുടെ ജീവിതമെന്ന് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ഇതോടൊപ്പമാണ് പരിസ്ഥിതി ലോലം, ബഫർ സോൺ, വന വന്യജീവി നിയമങ്ങൾ, നിയമ ഭേദഗതികൾ, പട്ടയ പ്രശ്നം ഉൾപ്പെടെ ഒട്ടനവധി ഭൂപ്രശ്നങ്ങൾ നാം നേരിടുന്നത്. ചുരുക്കത്തിൽ പിറന്ന മണ്ണിൽ ജീവിക്കാനാവാത്ത സ്ഥിതിവിശേഷം ബോധപൂർവം സൃഷ്ടിക്കുന്നത് തിരുത്തപ്പെടണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം മുനമ്പം ജനതയുടെ അവകാശ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ജനസംഖ്യാ ശോഷണവും പുതുതലമുറയുടെ നാടുപേക്ഷിച്ചുള്ള പലായനവും കേരളത്തിൽ വരും നാളുകളിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളും ആശങ്കാഭരിതമാണ്. ജനസംഖ്യാ ശോഷണത്തെ അതിജീവിക്കുവാൻ വിവിധ രാജ്യങ്ങളും ആന്ധ്ര, തമിഴ്നാട്, തെലുങ്കാന സംസ്ഥാനങ്ങളും ജനസംഖ്യാ വർധനവിനായി പ്രഖ്യാപിച്ചിരിക്കുന്ന ക്ഷേമ പദ്ധതികളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കേരളവും ഇക്കാര്യത്തിൽ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, ജീവകാരുണ്യം തുടങ്ങിയ മേഖലകളിലെ ക്രൈസ്തവ സേവനങ്ങളും ശുശ്രൂഷകളും നാടിനേകുന്ന സംഭാവനകളും ഏറെ നിസ്തുലങ്ങളും തലമുറകളുടെ രൂപീകരണത്തിന് കരുത്തേകുന്നതുമാണ്. പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും ശാക്തീകരണവും ഉണ്ടാവണം. വിദ്യാഭ്യാസ മേഖലയിൽ സംജാതമാകുന്ന നിരവധി പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിച്ച് ഈ രംഗത്ത് സമൂലവും സമഗ്രവുമായ പുത്തൻ കാഴ്ചപ്പാടുകൾക്കും തുറന്ന ചർച്ചകൾക്കും ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തെ ഒന്നാകെ ചേർത്ത് നിർത്തുന്നതാണ് ക്രൈസ്തവ സഭയുടെ സാമൂഹ്യ പ്രതിബദ്ധത. ഭീകരപ്രസ്ഥാനങ്ങളും തീവ്രവാദ സംഘടനകളും വർഗീയ വിഷം ചീറ്റലുകളും സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകളും ഭിന്നതകളും ഏറെ ഭീതിജനകമാണ്. സ്നേഹവും സമാധാനവും പങ്കുവെച്ച് കൂടുതൽ ഒരുമയോടുകൂടി പ്രവർത്തന നിരതനാകുവാനും നാടിൻ്റെ സമഗ്ര വളർച്ചയ്ക്കും ജനങ്ങളുടെ നന്മയ്ക്കും ക്ഷേമത്തിനും കരുത്തേകുന്ന കർമ്മ പദ്ധതികളുമായി അണിനിരക്കാനും ഈ സമ്മേളനം ഏവരെയും ആഹ്വാനം ചെയ്യുന്നു. സമഗ്രമാണെന്ന് അവകാശപ്പെടുന്നില്ല. കൂടുതലായിട്ടുള്ള വിവരണങ്ങളും വിശദീകരണങ്ങളും നൽകാൻ ഇടമില്ല. ഏതെങ്കിലും ചേർക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിൽ പറയാം. അതിനുള്ളൊരു സമയം അത് കഴിഞ്ഞ് വന്യപിതാക്കന്മാരുടെ അനുവാദത്തോടു കൂടി നമ്മൾ ഔപചാരികമായി കൈയടിച്ചു ഇത് സ്വീകരിക്കേണ്ടതാണ്. എന്തെങ്കിലും മാറ്റാനോ ചേർക്കാനോ ഉണ്ടെങ്കിൽ ആർക്കും ഈ സമയത്ത് പറയാം. ക്ലിയർ ആകുന്നില്ല. മാധ്യമങ്ങളും എ not ചെയ്തോളാം. മാധ്യമങ്ങളും എയും. ഞാൻ ആ കാര്യത്തിൽ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാൻ, സാറ് പറഞ്ഞ മാത്യു സാറാണ്, മാത്യു സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. എന്ന് മാത്രമല്ല, ഈ നാളുകളിൽ ജനം കൈയടിച്ച് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ക്രൂരതയുടെയും എന്താ പറയുന്നത് ഭീകരതയുടെയും കൊലപാതകങ്ങളുടെയും ദൃശ്യങ്ങൾ തിയേറ്ററുകളിൽ ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. അപ്പം അത്തരത്തിലുള്ള ക്രൂരതകൾ ആഘോഷിക്കപ്പെടുന്ന ഒരു സിനിമാ സംസ്കാരം നമ്മുടെ ചെറുപ്പക്കാരെ തകർക്കുന്നുണ്ട്. അതും ഇതിനോട് ചേർത്ത് ഒന്ന് കൂട്ടി പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അക്രമം, വയലൻസ് ആഘോഷിക്കപ്പെടുന്നത് ഒരുപാട് ജീവിതങ്ങൾക്ക് ഹാനികരമാകും. മാധ്യമങ്ങൾ, thank you. അതുപോലെ എന്തെങ്കിലും മതി. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഒന്ന് കൈയടിച്ച് റൂബി ജൂബിലി ആഘോഷങ്ങളിൽ കുറതിൽ കുറെയെല്ലാം ഇനി പൂർത്തിയാവാനുണ്ട്. വന്യ നിക്കോദേമോസ് തിരുമേനി എന്നോട് പറഞ്ഞു അത് പൂർത്തിയാകാനുണ്ടെന്നുള്ള കാര്യം പറയണം. ഒരു തീർത്ഥാടനം നമ്മൾ പങ്ക് പ്ലാൻ ചെയ്ത് പൂർത്തിയാകാനുണ്ട്. മറ്റു പല പ്രവർത്തനങ്ങളും നമ്മൾ ഒരുമിച്ച് ഈ കാര്യത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ ദൈവാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തീർത്ഥാടനം, അതുപോലെ മറ്റു പലതും പൂർത്തിയാക്കാനുണ്ട്. നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് നീങ്ങാം. ഇതിൻ്റെ സംഘാടകരെ എല്ലാവരെയും, തേക്കടയച്ചൻ ഉൾപ്പെടുന്ന എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി ആദരവർപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.